Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുടെ സ്ഥാനം എത്രത്തോളം വലുതാണ് അല്ലെങ്കിൽ എത്രത്തോളമാണ് ആ ഒരു പ്രസൻസ് എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായി ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം അവരുടെ മനസ്സിൽ നിങ്ങളുടെ സ്ഥാനം എന്താണ്. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള ഇടം എന്താണ്, അല്ലെങ്കിൽ അവർ എത്രത്തോളം പ്രഷ്യസ് ആയിട്ടാണ് നിങ്ങളെ കാണുന്നത്, അവരുടെ മനസ്സിലുള്ള ചിന്തകളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പേഴ്സണുമായിട്ട് ഒരു ഡിസ്റ്റൻസിലാണ്. വളരെ കുറച്ച് പേർക്ക് ഇത് ലോങ് ഡിസ്റ്റൻസുള്ള റിലേഷൻഷിപ്പാണ്. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എബ്രോഡ് ആകാനുള്ള ചാൻസസ് ഉണ്ട്. Whatever may be the situation, ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ തിരിച്ചു വരാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അതും എന്തോ ഒരു പ്രഷ്യസ് ആയിട്ടുള്ള കാര്യം അവർക്ക് നിങ്ങളോട് പറയാനുണ്ട്. അതുപോലെ ചില കാര്യങ്ങൾ അവർ നല്ല പോലെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ പല കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്തുകൊണ്ടാണ്, അഡ്മിറ്റ് ചെയ്തുകൊണ്ടാണ് നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത് എന്നുമുള്ള ഒരു എക്സ്പ്ലനേഷനാണ് മാസ്റ്റർ കാർഡ് തരുന്നത്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി ഒന്ന് നോക്കാം. യെസ്, തീർച്ചയായിട്ടും അവർക്ക് നേരിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ്. അവർ മറ്റൊരു പാത്തിലൂടെ നിങ്ങളിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. മേ ബി അതിനുള്ള ഒരു സ്റ്റാർട്ടിംഗ് ആണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നൊരു ടൈം മുതൽ ആ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചു തുടങ്ങും എന്നുള്ളൊരു മെസ്സേജാണ് ഈ കാർഡ് നെക്സ്റ്റ് നമുക്ക് തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അവരുടെ മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അവർക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. എങ്കിൽ പോലും അവർ മറ്റൊന്നിന് വേണ്ടിയിട്ടും നിങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. മീൻസ് അത്രത്തോളം ഒരു സ്ഥാനം തന്നെയാണ് അവരുടെ ലൈഫിൽ. ആ ഒരു പ്രയോറിറ്റി അവർ നിങ്ങൾക്കിപ്പോൾ നൽകുന്നുണ്ട്. മേ ബി ഇത് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തൊന്നും തന്നെ അവർ എക്സ്പ്രസ് ചെയ്തിട്ടില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ ഒരു ഡിസ്റ്റൻസിൽ അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ വന്ന സമയത്ത് അവർ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു റിയാലിറ്റി എന്തായിരുന്നു, നിങ്ങൾ അവരുടെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയൊരു പേഴ്സൺ ആയിരുന്നു എന്നൊക്കെയും ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരവർക്കും നിങ്ങൾക്കും ഇടയിലുള്ള പ്രതിബന്ധങ്ങളെ തകർത്തുകൊണ്ട് മറ്റു വഴികളിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. ഓക്കെ, ഒരുപാട് എക്സ്പെക്റ്റേഷൻ തരുന്ന സ്പ്രെഡ് തന്നെയാണിത്. ആൻഡ് യെസ്, അവർ വളരെ ക്ഷമയോടുകൂടിയാണ് ഓരോ കാര്യങ്ങളും നീക്കുന്നത്. എടുത്ത ചാട്ടം ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ളത് അവരിപ്പോൾ റിയലൈസ് ചെയ്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ അവരുടെ മൂവ്മെൻറ്റ്സ് വളരെ സ്ലോ ആയിട്ട് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓക്കെ, മേ ബി അവർക്ക് സഡനായിട്ട് ഒപ്പോസ് ചെയ്യാൻ കഴിയാത്ത ചില തടസ്സങ്ങൾ, അതായത് ചിലപ്പോൾ അവരുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒപ്പോസിഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കരിയറിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങളായിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും വളരെ സാവകാശത്തിൽ അവർ മുന്നോട്ടുള്ള കാര്യങ്ങൾ നീക്കുകയാണ്. എന്ത് തന്നെയായിരുന്നാലും അവരുടെ ഫൈനൽ അല്ലെങ്കിൽ ആ ഒരു ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് എത്തുക എന്നുള്ള ഒരു ചിന്ത തന്നെയാണ്. ഓക്കെ, യെസ്, അതിനായിട്ട് അവർ പല രീതിയിലുള്ള ശ്രമങ്ങളിലാണ്. അവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർ എന്താണ് അവരുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ ഇങ്ങനെ അവർ മറ്റൊരു വ്യക്തിയോട് പറയുന്നുണ്ട്. ഓക്കെ, അവർക്ക് അത്രയും വിശ്വാസമുള്ളൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു അഡ്വൈസർ എന്ന് പറയുന്ന പോലെ അവർക്ക് ചിലപ്പോൾ അവരുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം, അവർ ആരോ ഒരു ഒരാളോട് ഷെയർ ചെയ്യുന്നുണ്ട് ഈ കാര്യങ്ങൾ. അവർ തന്നെ ഇവർക്ക് റൈറ്റ് ആയിട്ടുള്ള പാത്ത് പറഞ്ഞു കൊടുക്കുകയാണ് നിങ്ങളിലേക്ക് വരാനായിട്ട്. ആൻഡ് യെസ്, ഫിനാൻഷ്യലി ഇവർക്ക് കുറേയധികം പ്രോബ്ലംസ് ഉള്ളതായിട്ടും അവരുടെ ലൈഫിന് തന്നെ ഒരു ഇൻസെക്യൂരിറ്റി ഉള്ളതായിട്ടും ഒക്കെ കാണുന്നുണ്ട്. അവർ പറയുന്ന മറ്റൊരു മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങളില്ലാതെ അവരുടെ ലൈഫ് തന്നെ ശൂന്യമാണ് എന്നുള്ളതാണ്. അങ്ങനെ ഒരു മെസ്സേജ് നമുക്കിതിലൂടെ വായിക്കാം. മറ്റെന്തൊക്കെ അവരുടെ ലൈഫിലുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു എന്താണ് ആ ഒരു ആബ്സെൻസ് എന്ന് പറയുന്നത് അത്രയും വലിയൊരു ശൂന്യതയാണ് അവരുടെ ലൈഫിൽ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ള മെസ്സേജ് ലഭിക്കുന്നുണ്ട്. യെസ്, ഇത്രത്തോളം സ്ട്രഗിൾസ് അവരുടെ ലൈഫിലുണ്ട് എങ്കിൽ പോലും അവർക്ക് അത്രത്തോളം പ്രഷ്യസ് ആണ് നിങ്ങൾ. ഓക്കെ, എന്തൊക്കെ പ്രതിബന്ധങ്ങളെ അവർക്ക് നേരിടേണ്ടി വന്നാലും ഫൈറ്റ് ചെയ്യേണ്ടി വന്നാലും അവർ നിങ്ങളെ അവരുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കും. അവരുടെ ഹൃദയത്തിൽ പതിഞ്ഞു പോയൊരു ചിത്രം നിങ്ങളുടേതാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി ഡീപ്പായിട്ടുള്ള ഫീലിങ്സാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. ആൻഡ് അതിനവർക്കൊരു അപ്രീസിയേഷൻ കൊടുത്തേ മതിയാവൂ. കാരണം അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാത്തതിലും അത്രയും അധികമായിട്ടുള്ളൊരു പ്രണയം തന്നെയാണ് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കായിട്ടുള്ളത്. യെസ്, ഡെഫിനറ്റ്ലി ഇത് ഇവിടെ യൂണിവേഴ്സിൻ്റെ ഒരു വെളിപ്പെടുത്തലായിട്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. ഒരു സ്പിരിച്വൽ പാത്ത് നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു പാത്ത് ചൂസ് ചെയ്യുന്നുണ്ട്. അതിലൂടെ സന്തോഷം കണ്ടെത്താനായിട്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും കഴിയുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ഹീലിംഗ്, ഈ ഒരു എന്താണ് ചോയ്സിലൂടെ നിങ്ങൾക്ക് രണ്ടു പേർക്കും ലഭിക്കും എന്നുള്ളതാണ് നെക്സ്റ്റ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഈ വ്യക്തിയുടെ മനസ്സിൽ അത്രത്തോളം ഒരു മാറ്റം നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് അവരുടെ മനസ്സിലെ ചിന്തകളിലുടനീളം നിങ്ങൾ തന്നെയാണ്. അവരുടെ ഹൃദയത്തിൽ അത്രയും വലിയൊരു സ്ഥാനം നിങ്ങൾക്ക് അവർ കൽപ്പിക്കുന്നൊരു മൊമെൻ്റാണ്. ഈ ഒരു സമയത്ത് വൈറ്റ് കളറിലുള്ള ബേർഡ്സിനെയോ റെയിൻബോ, അതുപോലെ റെയിൻബോ സൈൻസ്, അതുപോലെ ബട്ടർഫ്ലൈസ് വൈറ്റ് കളറിലുള്ള ഒക്കെയും നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവാം. അതുപോലെ ട്വിൻ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. ഇതെല്ലാം തന്നെ പോസിറ്റീവായിട്ട് എടുക്കുക. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള എന്താണ് സൗഭാഗ്യങ്ങൾ വരുന്ന സമയമാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലുള്ള തടസ്സങ്ങൾ മാറിപ്പോകുന്ന, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായി പോകുന്ന അവസരങ്ങളാണ് ഓരോ സമയവും നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. മിറാക്കിൾസ് തന്നെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Messages from your person. Okay, yes, അവർ സ്വപ്നം കാണുന്നത് ഒരു ബ്ലോസമിങ് അബണ്ടൻസ്, സമൃദ്ധ സമൃദ്ധിയോട് കൂടിയ ഒരു പ്രണയബന്ധം റീസ്റ്റാർട്ട് ചെയ്യണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് അവരുടെ അവർക്ക് ഒരുപാട് ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവുന്നുണ്ട്. അവർ അവർ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുമെന്നുള്ള അത്രയും പ്രതീക്ഷ അവരിലുണ്ട്. യെസ്, ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് അവർക്ക് മനസ്സിലാകുന്നത് യൂണിവേഴ്സായിട്ട് അല്ലെങ്കിൽ ഒരു ദൈവത്തിൻ്റെ തന്നെ ഒരു പ്ലാനാണ് നിങ്ങളെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനൊരു സെപ്പറേഷൻ കാരണമാണ് നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എന്ന് അവർ പറയുന്നുണ്ട്. അവർ നിങ്ങളോട് എന്തോ ഒരു കാര്യം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കും നിങ്ങൾക്കും ഇടയിലുള്ള തടസ്സങ്ങൾ നീങ്ങി പോകാനായിട്ട് അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നൊരു മൊമെൻറ്റാണിത്. ആൻഡ് കമ്മ്യൂണിക്കേഷൻ അവർ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്ന മൊമെൻറ്റാണ്. നിങ്ങൾക്കായിട്ടുള്ള പ്രണയം ഒരിക്കലും മറ്റൊരു വ്യക്തിക്കും ഷെയർ ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ തിരിച്ചെത്തുന്നത് വരെയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കാൻ ആ പ്രണയവുമായിട്ട് അവർ തയ്യാറാകുന്നു എന്നാണ് പറയുന്നത്. യെസ്, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിലൊരു റീയൂണിയൻ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ റിയൽ വാല്യൂ എന്താണ്, അല്ലെങ്കിൽ ആ റിയാലിറ്റി എന്താണ്, നിങ്ങൾ അവരുടെ ലൈഫിൽ എത്രത്തോളം വാല്യുബിൾ ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നൊരു മൊമെൻ്റാണിത്. Okay, and yes, spiritual path നമുക്ക് റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. നിങ്ങളിൽ ആരോ ഒരാൾ കൂടുതലായിട്ട് സ്പിരിച്വൽ വേ ചൂസ് ചെയ്തിട്ടുണ്ടാവാം. ആ ഒരു പാത്തിലൂടെ തന്നെയാണ് നിങ്ങൾ ആ ഒരു സത്യത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു ലൈഫിൽ അല്ലെങ്കിൽ ആ ഒരു ടൈം പീരീഡിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നത്. Okay, and yes, third party situation നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. മേ ബി അത് കുറച്ച് പേർക്ക് ഇത് കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ആണെങ്കിൽ കുറച്ച് പേർക്ക് ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒപ്പോസിഷനാണ്. പക്ഷേ ഇപ്പോൾ അവരതിനെക്കുറിച്ച് ബോതേർഡ് അല്ല. അവരതെല്ലാം നെഗ്ലക്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാകും എന്നുള്ളതാണ് And yes, miracle. Okay, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ റിലേഷൻഷിപ്പിലൊരു മിറാക്കിൾ സംഭവിക്കണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അവരുടെ ആഗ്രഹം മാനിഫെസ്റ്റ് ആവാനുള്ള ചാൻസസ് ആണ് ഇവിടെ വളരെയധികം കാണുന്നത്. നിങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തോളൂ. നിങ്ങൾക്കും അതിന്റെ ഒരു പോസിബിലിറ്റി ഇവിടെ നമുക്ക് കാണുന്നുണ്ട്. ഈ ഒരു നിമിഷം മുതൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, ഈ ഒരു അഫർമേഷൻ പറയാൻ ശ്രമിക്കുക. ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്റെ ലൈഫിലേക്ക് തിരിച്ചു വന്നതിന് പ്രപഞ്ചത്തോട് നന്ദി പറയുന്നു എന്ന് പറയാം. അല്ലെങ്കിൽ അതുപോലെ തന്നെ എനിക്ക് അനുകൂലമായിട്ടുള്ള വ്യക്തികളും സാഹചര്യങ്ങളും സമ്പത്തും എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നതിന് പ്രപഞ്ചത്തോട് നിങ്ങൾക്ക് നന്ദി പറയാം. ഇതുപോലെ ഒരുപാട് പോസിറ്റീവ് അഫർമേഷൻസ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് പ്രോബ്ലം ആണെന്നുണ്ടെങ്കിലും ഈ രണ്ടാമത് പറഞ്ഞ അഫർമേഷൻ നിങ്ങൾക്ക് പറയാവുന്നതാണ്. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ, നിങ്ങൾ എന്താണോ എക്സ്പെക്റ്റ് ചെയ്യുന്നത്, ഇനി പ്രണയബന്ധമാണ് നിങ്ങൾ കറക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ സമ്പത്തിന്റെ പ്രശ്നങ്ങളാണ് നിങ്ങൾ കറക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നല്ല ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അഫർമേഷൻ തീർച്ചയായിട്ടും ഉപയോഗപ്പെടും എന്നുള്ളത് മനസ്സിലാക്കാൻ. നിങ്ങൾ അത്രയും പോസിറ്റീവായിട്ടിരിക്കുന്ന, അത്രയും സന്തോഷിച്ചിരിക്കുന്ന ഒരു മൊമെൻറ്റിൽ നിങ്ങൾക്ക് പറയാൻ കഴിയുന്ന ഒരു അഫർമേഷനാണിത്. ഓക്കെ, ഇനി റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, number twenty two, number fourteen, one four ആണ്, thirty eight, number ten, thirty seven, twenty eight, forty eight, twenty six, number twelve, twenty five, forty one, forty nine, eighteen, thirty three, number six, forty seven, number five, twenty, forty three and fifty two. ഈ നമ്പേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. Letter G, letter E, letter M, letter O, letter S, letter E, letter N, letter F, letter P, letter U, letter L, letter T, letter W, letter Y, letter A, letter H and letter Z. ഈ ലെറ്റേഴ്സിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പുള്ള വ്യക്തികളുണ്ട്. നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എബ്രോഡ് ആവാനുള്ള ചാൻസസ് ആണ് കാണുന്നത്. ആൻഡ് ഗോൾഡൻ കളറിലുള്ള കളേഴ്സിനോട് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. അതുപോലെ റെഡ് കളേഴ്സ് ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. And also green colour importance ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഫിനാൻഷ്യലായിട്ടുള്ള സ്ട്രഗിൾസ് ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു പ്രോബ്ലംസ് എന്താണ് സോൾവ് ആവുന്നൊരു സമയമാണിത്. ആൻഡ് വ്യക്തിയുടെ ഹാൻഡ് റൈറ്റിങ്ങിന് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടായിരിക്കാം. വളരെ മനോഹരമായിട്ടുള്ള ഹാൻഡ് റൈറ്റിംഗ് ഉള്ള വ്യക്തികളായിരിക്കാം. എല്ലാവർക്കും ഒരു അട്രാക്ഷൻ തോന്നുന്ന തരത്തിലുള്ളതായിരിക്കാം. ആൻഡ് ഈ വ്യക്തി ഗവൺമെൻറ് ജോബിലുള്ള വ്യക്തികളായിരിക്കാൻ ചാൻസസ് ഉണ്ട്. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ളവരുണ്ട്. ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാം, ടെക്നീഷ്യൻസ് ആയിരിക്കാം.
ഈ വ്യക്തിക്ക് പാട്ടുകളൊക്കെ ഒരുപാട് ഇഷ്ടം, അല്ലെങ്കിൽ മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണിത്. ഇവർ ഒരു സിംഗർ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. സ്പോർട്സ് മേഖലയിൽ ജോലിയുള്ളവരോ അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ കൂടുതൽ താല്പര്യമുള്ള വ്യക്തികളോ ആയിരിക്കാം. ക്രേസുള്ള ചില കാര്യങ്ങൾ ഈ വ്യക്തിക്കുണ്ട്, ഈ വ്യക്തിയുടെ ലൈഫിലുണ്ട്. ചില പ്രത്യേക കാര്യങ്ങളോട് അമിതമായിട്ടുള്ള ക്രേസ്, ചില വാഹനങ്ങളോടുള്ള ക്രേസൊക്കെയുള്ള വ്യക്തികളായിരിക്കാം. ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയായിരിക്കാം. വ്യക്തി ഒരു പെറ്റ് ലവർ ആവാനുള്ള ചാൻസസ് ഉണ്ട്. ആൻഡ് സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുള്ളവരാണ് ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ. ആൻഡ് ലോങ് ഡിസ്റ്റൻസ് വീണ്ടും വന്നിട്ടുണ്ട്. ആൻഡ് ബ്ലൂ കളർ കൂടുതൽ ഇഷ്ടമുള്ളവരുണ്ട്. റെയിൻബോ സൈൻസ് അല്ലെങ്കിൽ വൈറ്റ് കളറിലുള്ള ബേർഡ്സ് കാണുന്നുണ്ട്, അത് ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ വൈറ്റ് കളറിലെ ബട്ടർഫ്ലൈസ് കാണുന്നുണ്ട്. ഫോർട്ടി ഫോർ, ട്രിപ്പിൾ ഫോർ, അതുപോലെ ട്രിപ്പിൾ വൺ എന്നുള്ള ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ട്. വിത്തിൻ ടു ഡേയ്സ്, ഒരു ടു ഡേയ്സിൻ്റെ പോസിബിലിറ്റി കാണുന്നുണ്ട്. January, August, July, September and December ഈ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. പൂരം നക്ഷത്രത്തിലുള്ളവരുണ്ട്. അവിട്ടം, പുണർതം, പൂരൂരുട്ടാതി, ഉത്രം, അശ്വതി, തൃക്കേട്ട, രോഹിണി, പൂയം എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുമുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഒരു ജനറൽ റീഡിംഗ് ആണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.